ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആരുമില്ല ഗൈസ്, ഞാൻ ഒറ്റയ്ക്കാണ്. കാരണം അണ്ണ അണ്ണൻ്റെ പണിക്ക് പോയി, അത്തായി അമ്മായി അവരുടെ പണിക്ക് പോയി. അപ്പം ഞാനിനി എൻ്റെ പണിക്ക് പോകണം. അപ്പം ആ, കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. തോരൻ വെച്ചു, ചോറ് വെച്ചു, പിന്നെ ഉം, തുണി ഉണക്കാനിടണം. ഉണങ്ങിയില്ല, ഇന്നലെ ഭയങ്കര മഴയല്ലായിരുന്നു. അപ്പം നമുക്ക് തുണി ഉണക്കാനിടാം, തൂത്തുവാരണം. തുണി അലക്കുന്നില്ല ഗൈസ്, ഇന്ന് ഭയങ്കര മടി, തുണി അലക്കണം. ചക്കക്കൂഞ്ഞു തോരനാണേ. ഹൈ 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 ഹൈ, ചക്കക്കൂഞ്ഞു തോരനായിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഇച്ചിരി സവാള അരിഞ്ഞ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതങ്ങോട്ട് ഇട്ടു. എൻ്റെ ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഇടാം. ചോറ് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ ഗൈസ്? നമുക്കിത് ഊറ്റിയെടുക്കാം. മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കാമേ. പിന്നെ നമുക്ക് തുണി വിരിച്ചിടാം. തുണി വിരിച്ചിട്ട് തൂത്തുവാരി എല്ലാം എടുത്തു വെക്കണം. മീൻ കറി ഗൈസ് നല്ലപോലെ വെന്ത് വരട്ടെ. നമുക്ക് രാവിലത്തേന് പാലപ്പം ഉണ്ടാക്കാം ഗൈസ്. പാലപ്പം അവർ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് പോകും, അവർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കും. പിന്നെ മാവില്ലേ, മാവ് ആ, പുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെളിയിലൊക്കെ വെക്കും. അപ്പം രാവിലെ നമുക്ക് ചൂടോടെ ചുട്ട് കഴിക്കാനൊക്കെ നല്ലത്. നിഷാണ് നേരത്തെ പോയി, പിന്നെ എനിക്കും പിന്നെ അവർ വെട്ടിയിട്ട് വരും ഇന്ന്. ചിലപ്പോൾ വരത്തില്ല, അവർ കൊണ്ടുപോകും. ഇന്ന് കൊണ്ടുപോയിട്ടില്ല, അപ്പം അവർക്കൂടെ ഞാൻ ചുട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അവരൊരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ വരും. ഞാൻ ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴേ ഇറങ്ങത്തുള്ളൂ. ആ, പിന്നെ റെഡിയായാൽ മതി. പിന്നെ പാത്രമൊക്കെ കഴുകാനുണ്ട്, കുറച്ച് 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 പാത്രങ്ങൾ കഴുകാനുണ്ട്. നമ്മിങ്ങനെ ഓരോ പാലപ്പവും ചുട്ടെടുക്കാം. ഓക്കെ, ഡ്രൈ ആവുന്ന ഇഷ്ടമല്ല എനിക്ക്. ഇങ്ങനെ ഉം, എന്താ പറയുക, അതിനെന്തോ പറയുന്നേ, സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടിരിക്കും. എനിക്ക് അങ്ങനത്തെ പാലപ്പം ഇഷ്ടം. എനിക്ക് ഒത്തിരി ഇങ്ങനെ ബ്രൗൺ കളറിലാവുന്ന എനിക്കിഷ്ടമല്ല. അപ്പം ചുട്ടോണ്ടിരിക്കുന്ന ഇടയിൽ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അവിടെ എല്ലാം ഒതുക്കി മാറ്റുന്നുണ്ടായിരുന്നു.
അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ food കഴിച്ചത്. ഒരു എട്ടേ മുക്കാൽ ആ ഒരു ടൈമിലാണ് ഞാൻ കഴിക്കുന്നത് എപ്പോഴും. പിന്നെ വേറെ പണികളൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ചിലപ്പോൾ ഫ്രഷ് ആയിട്ട് കഴിക്കും, ചിലപ്പോൾ അതിന് മുമ്പ് കഴിക്കും. കാരണം ആ പാത്രം കൂടെ കഴുകി വെക്കാമല്ലോ. മീൻകറി കൂട്ടിയാണ് കേട്ടോ പാലപ്പം നിന്ന്. ഞാൻ മാത്രമല്ലേ ഉള്ളൂ കറി, വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ എനിക്കത് മതി. പാലപ്പമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. കൊള്ളാമോ ഗൈസ്? പുറകോട്ട് തിരിഞ്ഞ് നിന്നിട്ട് നീ കൊള്ളാമോന്ന് ചോദിച്ചാൽ ഞങ്ങൾ എന്തോ പറയാനാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പം ഞാനിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. റെഡി ആകുമ്പോഴത്തേനും ചിലപ്പോൾ അമ്മ ഏത്തായൊക്കെ വരും കേട്ടോ. ഇന്നത്തെ മിനി വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.